അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ FIQHUL ISLMA പൊതുപരീക്ഷ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പൊതുപരീക്ഷയ്ക്ക് വരിക ഒൻപതാമത്തെ പാഠം മുതലാണ്. ഫബശ്ശിർഹു ബി അദാബിൻ അലീം എന്ന പാഠം മുതൽ അവസാന ഭാഗം വരെയാണ് ക്വസ്റ്റ്യനുകൾ ഉണ്ടാവുക. അവിടെ മുതലാണ് കുട്ടികൾ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തത് കോളത്തിൽ ശരി അടയാളപ്പെടുത്താനാണ്. ഒന്ന്, സ്ത്രീ അന്യപുരുഷനോട് സലാം പറയുന്നതിൻ്റെ വിധി എന്ത്? സ്ത്രീ അന്യപുരുഷനോട് സലാം പറയുന്നതിൻ്റെ വിധി എന്ത്? ആൻസർ ഹറാമ്. രണ്ട്, നിക്കാഹ് എവിടെ വെച്ചാകലാണ് സുന്നത്ത്? ആൻസർ പള്ളിയിൽ. മൂന്നാമത്തത് ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയുടെ ഇദ്ദ. ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയുടെ ഇദ്ദ എത്രയാണ്? നാല് മാസവും പത്ത് ദിവസവും. നാല്, നഖം മുടി തുടങ്ങിയവ നീക്കൽ കറാഹത്താണ് ആർക്ക്? ആൻസർ ഉലുഹിയ്യത്ത് ഉദ്ദേശിച്ചവന്. അഞ്ച്, ഏഴ് തവണ പരിശുദ്ധ കഅബയെ ചുറ്റലാണ്. ആൻസർ തവാഫ്. ആറ്, സക്കാത്ത് നിർബന്ധമില്ലാത്ത മുതൽ. സക്കാത്ത് നിർബന്ധമില്ലാത്ത സമ്പത്ത് ഏതാ? ആൻസർ പൊതുമുതൽ. ഇനി അടുത്തത് ചേരുംപടി ചേർക്കുക. ഏഴ്, ഹൈളുള്ളവൾ നോൻപ് നോൽക്കൽ. ഹൈളുള്ളവൾ നോമ്പ് നോൽക്കൽ. ആൻസർ ഡി ആണ്, ഹറാമാണ്. എട്ട്, കടം കൊടുക്കൽ. ആൻസർ എ സുന്നത്ത്. ഒമ്പത്, സക്കാത്ത് നൽകൽ. ആൻസർ ഇ വാജിബ്, നിർബന്ധം. പത്ത്, തല കുനിച്ച് അഭിവാദ്യം ചെയ്യൽ. ആൻസർ ബി ആണ്, കറാഹത്ത്. പതിനൊന്ന്, ജനാസ സംസ്കരണം. ആൻസർ സി ഫർള് കിഫായ. ഇനി അടുത്തത് പൂരിപ്പിക്കുക. പന്ത്രണ്ട്, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഡാഷ് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. പതിമൂന്ന്, അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ഡാഷ് വ ഇലൈഹിൻ നുശൂർ. അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദ മാ മാതന വ ഇലൈഹിൻ നുശൂർ. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ എഴുന്നേറ്റാലുള്ള ദിക്ർ. പതിനാല്, തെറ്റ് ചെയ്യുന്നവരോട് തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ ആജ്ഞാപിക്കൽ ഡാഷ് ആണ്. എന്താണ്? ഫർള് കിഫായയാണ്. പതിനഞ്ച്, ഉളുഹിയ്യത്തിന് പറ്റുന്ന മാടിന് ഡാഷ് വയസ്സുണ്ടാകണം. രണ്ട് വയസ്സുണ്ടാകണം. പതിനാറ്, കടം കൊടുത്താൽ ആ സംഖ്യയുടെ പകുതി ഡാഷ് പ്രതിഫലം ലഭിക്കും. ആ ആ സംഖ്യയുടെ പകുതി സ്വതക്ക ചെയ്ത പ്രതിഫലം ലഭിക്കും. പതിനേഴ്, ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ ഡാഷ് തലമറ മറക്കൽ ഹറാമാണ്. പുരുഷൻ തലമറക്കൽ ഹറാമാണ്.
ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, ഹാജിമാർ അയ്യാമു തശ്രീഖിൻ്റെ രാവുകളിൽ രാപ്പാർക്കണം എവിടെ? ആൻസർ മിനയിൽ. പത്തൊമ്പത്, ഹൈളുള്ളവൾ നോമ്പനുഷ്ഠിക്കുന്നതിൻ്റെ വിധി എന്ത്? ആൻസർ ഹറാമ്. ഇരുപത്, സ്വർണത്തിന് സക്കാത്ത് നിർബന്ധമാവാൻ ചുരുങ്ങിയത് എത്ര ഗ്രാം വേണം? ആൻസർ എൺപത്തഞ്ച് ഗ്രാം. ഇരുപത്തിയൊന്ന്, ഭർത്താവ് മരണപ്പെട്ട ഗർഭിണിയുടെ ഇദ്ദ എപ്പോൾ തീ എപ്പോൾ കഴിയും? ഭർത്താവ് മരണപ്പെട്ട ഭർത്താവ് മരണപ്പെട്ട ഗർഭിണിയുടെ ഇദ്ദ എപ്പോൾ കഴിയും? ചോദ്യം മനസ്സിലാക്കിയിട്ടായിരിക്കണം ആൻസർ ചെയ്തേണ്ടത്. അവൾ പ്രസവിച്ചാലാണ് അവളുടെ ഇദ്ദ പൂർത്തിയാവുക. ഇരുപത്തിരണ്ട്, അള്ളാഹു നിരുത്സാഹപ്പെടുത്തിയ കാര്യം. അള്ളാഹു താല നിരുത്സാഹപ്പെടുത്തിയ കാര്യം ഏതാണ്? ആൻസർ ത്വലാഖാണ്. ഇരുപത്തിമൂന്ന്, എത്രാം ദിവസം അഖീഖ അറുക്കലാണ് സുന്നത്ത്? ആൻസർ ഏഴാം ദിവസം. അടുത്തത് ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിനാല്, ഏതെല്ലാം വസ്തുക്കളിലാണ് സക്കാത്ത് നിർബന്ധമുള്ളത്? ആൻസർ ആട്, മാട്, ഒട്ടകം, ധാന്യം, ഈത്തപ്പഴം, മുന്തിരി, സ്വർണം, വെള്ളി എന്നിവയിൽ. ഇരുപത്തിയഞ്ച്, നോമ്പുകാരന് കറാഹത്തായ കാര്യങ്ങളിൽ രണ്ടെണ്ണം എഴുതുക. ആൻസർ ഉച്ചയ്ക്ക് ശേഷം ബ്രഷ് ചെയ്യുക, വെള്ളത്തിൽ മുങ്ങുക. വേറെയും അവിടെ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അതൊക്കെ മനസ്സിലാക്കി വെക്കണം. ഇരുപത്തിയാറ്, ഹജ്ജിൻ്റെ വാജിബാത്തുകളിൽ രണ്ടെണ്ണം എഴുതുക. ഒന്ന്, ഇഹ്റാം മീഖാത്തിൽ നിന്ന് മീഖാത്തിൽ വെച്ചാവുക, മുസ്ദലിഫയിൽ രാ പാർക്കുക. ഇരുപത്തിയേഴ്, ഹജ്ജിന് ഇഹ്റാം ചെയ്യുന്ന സമയമേത്? ആൻസർ ഷവ്വാൽ ആദ്യം മുതൽ ദുൽഹിജ്ജ പത്തിൻ്റെ ഫജ്ർ വരെയാണ് അതിൻ്റെ സമയം. ഇരുപത്തിയെട്ട്, നോമ്പ് തുറന്ന ഉടനെ ചൊല്ലേണ്ട ദിക്ർ ഏത്? അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഇരുപത്തിയൊന്ന് ഒമ്പത്, ഉംറയുടെ ഫർളുകൾ എഴുതുക. ആൻസർ ഇഹ്റാം, തവാഫ്, സഅയി, മുടി നീക്കം ചെയ്യൽ, തർത്തീബ്. മുപ്പത്, ആരെയാണ് അള്ളാഹു ശപിച്ചത്? ആൻസർ പലിശ തിന്നുന്നവരെയും നൽകുന്നവരെയും എഴുതുന്നവരെയും അതിന് സാക്ഷി നിൽക്കുന്നവരെയും. മുപ്പത്തിയൊന്ന്, കടം കൊടുക്കൽ പലിശയാകും എപ്പോൾ? ആൻസർ കൂടുതൽ സംഖ്യ തിരിച്ചു നൽകണമെന്ന് നിബന്ധന വെച്ച് കടം കൊടു കൊടുത്താൽ. മുപ്പത്തിരണ്ട്, അറവിൻ്റെ നിബന്ധനകൾ എന്തെല്ലാം? ഒരു മൃഗത്തെ അറക്കുന്നതിൻ്റെ നിബന്ധനകൾ: അറവ് നടത്തുന്നവൻ മുസ്ലിമാവുക, അറവിൻ്റെ സമയം ചലിക്കാനുള്ള ജീവനുണ്ടാവുക, അറക്കാനുപയോഗിക്കുന്ന ആയുധം മൂർച്ചയുള്ളതാവുക, ശ്വാസനാളവും അന്നനാളവും മുഴുവനും മുറിക്കുക എന്നിവയാണ് നിബന്ധന. മുപ്പത്തിമൂന്ന്, ഉളുഹിയ്യത്തിൻ്റെ മുപ്പത്തിമൂന്ന്, ഉളുഹിയ്യത്തിൻ്റെ ഉളുഹിയ്യത്തിന് പറ്റുന്ന മൃഗങ്ങൾ ഏതെല്ലാം? ഉളുഹിയ്യത്തിന് പറ്റുന്ന മൃഗങ്ങൾ ഏതെല്ലാം? അവയുടെ വയസ്സും എഴുതുക. ഒരു വയസ്സുള്ള നെയ്യാട്, രണ്ട് വയസ്സുള്ള കോലാട്, രണ്ട് വയസ്സുള്ള മാട്, അഞ്ച് വയസ്സുള്ള ഒട്ടകം. അടുത്ത ഇരുപത്തിനാല്, വിവാഹമോചനം നേടാനുള്ള മാർഗങ്ങൾ എന്തെല്ലാം? വിവാഹമോചനം നേടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ത്വലാഖ്, ഇവിടെ കാഫായിട്ട് പോയിട്ടുണ്ട്, അത് മാറ്റണം. ത്വലാഖ് ഒന്ന്, മറ്റൊന്ന് ഖുൽഉ, മറ്റൊന്ന് ഫസ്ഖ്. ഈ മൂന്ന് രീതിയിലാണ് പിന്നെ വിവാഹമോചനം നേടാനുള്ള മാർഗങ്ങൾ. അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. ഒന്ന് ഉളുഹിയ്യത്ത്. കഴിവുള്ള എല്ലാ മുക്കല്ലഫിനും മുഅക്കദായ സുന്നത്താണ് ഉളുഹിയ്യത്ത്. നേർച്ചയാക്കിയാൽ ഇത് നിർബന്ധമാകും. ന്യൂനതകളില്ലാത്ത ഒരു വയസ്സുള്ള നെയ്യാട്, രണ്ട് വയസ്സുള്ള കോലാട്, രണ്ട് വയസ്സുള്ള മാട്, അഞ്ച് വയസ്സുള്ള ഒട്ടകം എന്നിവയാണ് ഉളുഹിയ്യത്തിന് പറ്റുന്ന മൃഗങ്ങൾ. ദുൽഹിജ്ജ പത്തിന്റെ സൂര്യനുദിച്ച ശേഷം രണ്ട് റക്അത്ത് നിസ്കാരത്തിനും രണ്ട് ഖുതുബക്കും ആവശ്യമായ സമയം കഴിഞ്ഞത് മുതൽ അയ്യാമുത്ത തശ്രീഖിൻ്റെ അവസാനം വരെയാണ് ഉളുഹിയ്യത്തിൻ്റെ സമയം. അടുത്തത് അഞ്ചു വരിയിൽ കുറയാതെ ഉപന്യസിക്കാനുള്ളത് രണ്ട്, സക്കാത്തിൻ്റെ സാമൂഹ്യ നേട്ടങ്ങൾ. സക്കാത്ത് ശരിയായ രീതിയിൽ വിതരണം ചെയ്യുകയാണെങ്കിൽ ലോകത്ത് ദാരിദ്ര്യമോ സാമ്പത്തിക മാന്ദ്യമോ ഉണ്ടാവുകയില്ല. ശുദ്ധീകരണം എന്നാണ് സക്കാത്തിൻ്റെ ഭാഷാർത്ഥം. സമ്പത്തിനെയും മനസ്സിനെയും പ്രവർത്തനങ്ങളെയും അത് ശുദ്ധീകരിക്കുന്നു. സമൂഹത്തിൽ സ്നേഹവും കെട്ടുറപ്പും ഉണ്ടാക്കുന്നു. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കുറയുകയും സാമ്പത്തിക സുരക്ഷ വർദ്ധിക്കുകയും ചെയ്യുന്നു. യാചന പോലെയുള്ള കാര്യങ്ങൾ യാചന പോലുള്ള കാര്യങ്ങൾ അത് ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇതോടെ നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വായിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാ ഓരോ പാഠങ്ങളിലും ഓരോ പാഠങ്ങളും കൃത്യമായിട്ട് നോക്കണം. ഒമ്പതാമത്തെ പാഠം മുതൽ സക്കാത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നത് കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കണം. ഓരോ വിഷയത്തിൻ്റെ ഫിത്ർ സക്കാത്ത് പറയുന്നുണ്ട്, അവകാശികളെ പറഞ്ഞിട്ടുണ്ട്, ഓരോ വസ്തുവിനും എത്രയാണ് സക്കാത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നോമ്പിൻ്റെ ബാബിലേക്ക് കടന്നാൽ നോമ്പിൻ്റെ ഒരുപാട് സുന്നത്തുകൾ പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തി ഏഴാമത്തെ പാഠ പേജിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ രാത്രി പകുതിയായതിനു ശേഷം അത്താഴം കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സുന്നത്തുകൾ അവിടെ പറയുന്നുണ്ട്. അത് പ്രത്യേകം നോട്ട് ചെയ്യുക. പിന്നെ നോമ്പ് ഒഴിവാക്കിയാൽ ഖളാ വീട്ടണം, അതുപോലെ തന്നെ ഒരു മുദ്ദ് ഭക്ഷണം നൽകണം. അതൊക്കെ ആരാണെന്നുള്ളത് നാൽപ്പത്തി എട്ടാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ തന്നെ ഉണ്ട് നോമ്പ് നിയ്യത്ത് ഒഴിവാക്കിയവൻ, അതുപോലെ തന്നെ മറന്നവൻ, കാരണം കൂടാതെ നോമ്പ് അനുഷ്ഠ നോമ്പ് ഉപേക്ഷിക്കുന്നവർ അവരെന്താ ചെയ്യേണ്ടതെന്നുള്ളത് അവിടെ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പതിനൊന്നാമത്തെ പാഠത്തിൽ കടന്നാൽ ഹജ്ജിൻ്റെ ഫർളുകൾ ആറെണ്ണം പറയുന്നു, ഹജ്ജിൻ്റെ വാജിബാത്തുകൾ പറയുന്നുണ്ട്, ഉംറയുടെ അഞ്ച് ഫർളുകൾ പറയുന്നുണ്ട്, ഉംറയുടെ വാജിബാത്തുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇഹ്റാം ചെയ്തവന് നിഷിദ്ധമായ കാര്യങ്ങൾ പന്ത്രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ പ്രത്യേക സൈഡ് ഹെഡിങ് ഇട്ടിട്ട് തന്നെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കണം.
പിന്നെ അഖീഖത്തറുക്കുന്നതിനെക്കുറിച്ച് ഉലുഹിയ്യത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കുക. പിന്നെ തൊലാക്കിൻ്റെ ബാബ് പറഞ്ഞിട്ടുണ്ട്. തൊലാക്കിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, അതുപോലെ തന്നെ തൊലാക്ക് ചൊല്ലിയവർ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതും പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. എന്താണ് തൊലാക്ക്, എന്താണ് ഫസ്ഖ്, എന്താണ് ഖുൽഉ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. പിന്നെ പതിനഞ്ചാമത്തെ പാഠത്തേക്ക് വന്നാൽ നോം ഫർള് കിഫയായ കാര്യങ്ങൾ, ഫർള് കിഫയായ കാര്യങ്ങൾ പത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പക്ഷേ പരീക്ഷയ്ക്ക് അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കാനുള്ളിടത്ത് ഫർള് കിഫായ കാര്യങ്ങൾ എഴുതാൻ പറഞ്ഞാൽ അത് എഴുതേണ്ടി വരും. പിന്നെ ആറാമത്തെ പാഠം ഖൈറു അഅമാലിക്കും എന്നുള്ള ആ പാഠം, ആ പാഠത്തിൽ ഒരുപാട് ദിക്റുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഖുർആനിലെ പ്രധാനപ്പെട്ട ദുആകൾ പറയുന്നുണ്ട്. അതൊക്കെ കാണാതെ പഠിക്കുക, പൂരിപ്പിക്കാനും അർത്ഥം എഴുതാനൊക്കെ വന്നേക്കാം. അപ്പോൾ ആ രൂപത്തിലൊക്കെ ക്വസ്റ്റ്യനുകൾ വരാൻ സാധ്യതയുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഉന്നതമായ വിജയങ്ങൾ നൽകുമാറാകട്ടെ. ദിക്റുകൾ കാണാതെ പ്രത്യേകം പഠിക്കണം. നമ്മുടെ ജീവിതത്തിലേക്കും ഉപകാരമുള്ള ദിക്റുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. പരീക്ഷകളൊക്കെ വളരെ എളുപ്പത്തോടു കൂടി നേരിടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും അള്ളാഹു തആല നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.